Bigg Boss Malayalam season സിക്സിൽ നമ്മുടെ ജാസ്മിൻ പണി തുടങ്ങി. അതായത് ഇനി ഗബ്രി ഇല്ലാതെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണമെന്നുള്ള വഴിയൊന്നുമില്ല. ഇന്നലെ ലാലേട്ടൻ വന്നപ്പോൾ തന്നെ വ്യക്തമായി കണ്ടതാണ്, സ്വിച്ച് ഇട്ടതുപോലെയാണ് ജാസ്മിന്റെ എക്സ്പ്രഷനൊക്കെ. അവിടെ ടാസ്ക് ഒക്കെ നടക്കുമ്പോൾ ഭയങ്കരമായിട്ട് ചിരിയും കളിയൊക്കെയാണ്. ടാസ്ക് തീർന്നതും പെട്ടെന്ന് സങ്കടമാവും, പെട്ടെന്ന് കരച്ചിൽ വരും, എല്ലാം ചെയ്യും. ലാലേട്ടൻ പോയതിനു ശേഷം നേരെ മുറിയിൽ പോയി കിടന്ന് കരഞ്ഞു മെഴുകുകയാണ്. അതായത് ഗബ്രി തിരിച്ചു വാ, ഗബ്രി പ്ലീസ് തിരിച്ചു വാ. എന്നിട്ട് ഗബ്രിയുടെ ഫോട്ടോ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു ഫോട്ടോ എടുത്ത് പുതപ്പിൻ്റെ അടിയിലിട്ട് ഭയങ്കര കരച്ചിലാണ്. അത് കഴിഞ്ഞ് ആ ഫോട്ടോ നോക്കി പറയുന്നു, ഗബ്രി നിന്റെ ദേഷ്യത്തിലുള്ള മുഖമൊന്ന് കാണിക്ക്. എടാ എന്താ പിരിവിട്ട കേസാണോ ഇത്? എനിക്കറിയത്തില്ല. ഫോട്ടോ നോക്കി ദേഷ്യത്തിലുള്ള മുഖം ഒന്ന് കാണിക്കുന്നു. ഗബ്രി എന്താ ചത്തുപോയോ? അല്ലല്ലോ. ഇമ്മാതിരി ആക്ടിങ്. കാര്യം ജാസ്മിൻ അറിയാം, ഇനി കുറച്ച് ദിവസം ക്യാമറ സ്പേസ് കിട്ടണമെങ്കിൽ ഈ ഒരു നാടകം കണ്ടിന്യൂ ചെയ്ത് കൊണ്ട് പോകണം. അത് അതിനുള്ള എല്ലാ വേലയും ജാസ്മിനോടെ കാണിക്കുന്നുണ്ട്, നന്നായി തന്നെ കാണിക്കുന്നുണ്ട്. കാര്യം ഗബ്രി ഉണ്ടായിരുന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു വഴിയുമില്ല. ഇനി ഗബ്രി പോയതിൻ്റെ ആ ഒരു വികാര ദുഃഖഭരിതയായ ആ ഒരു മൊമെന്റ്സ് ഒരു ഒന്ന് രണ്ടാഴ്ച ക്രിയേറ്റ് ചെയ്ത് ക്യാമറ സ്പേസ് ക്രിയേറ്റ് ചെയ്യണം. ഇതാണ് ജാസ്മിൻ്റെ അവിടുത്തെ കളി. ജാസ്മിൻ അവിടെ കാണിക്കുന്ന സത്യസന്ധമായിട്ടുള്ള ഒരു മനോദുഃഖമാണെന്ന് എനിക്ക് ഒട്ടും തോന്നുന്നില്ല. എനിക്ക് മാത്രമല്ല പല പ്രേക്ഷകർ തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്.